ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, thuruthi എന്ന കൊച്ചുനാട്ടിൽ കഴിഞ്ഞ 50 വർഷമായി മത, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ സേവന മേഖലകളിൽ നിറഞ്ഞു പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ വാർഷിക പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വർത്തമാനകാലത്ത് ഒരു സംഘടന അതിൻ്റെ വാർഷികം ആഘോഷിക്കുന്നത്, അതല്ലെങ്കിൽ ഒരു സംഘടന 50 വർഷം പിന്നിടുന്നത് ഒരു അത്ര വലിയ സംഭവമാണോ എന്ന് ചോദിച്ചാൽ, 50 വർഷം മുമ്പ് ഒരു സംഘടന രൂപീകരിച്ചാൽ പിന്നീട് 50 വർഷം കഴിഞ്ഞൊരു സംഘടനയ്ക്ക് വേണമെങ്കിൽ വാർഷികം ആഘോഷിക്കാം. പക്ഷെ വാർഷികം ആഘോഷിക്കുന്നു എന്നത് കൊണ്ടല്ല, ഈ 50 വർഷക്കാലം ആ സമൂഹത്തിൽ എന്ത് ചെയ്തു എന്നതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. കാരണം നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഈ രാജ്യം മുഴുവൻ ഞങ്ങളുടെ കാൽ കീഴിലാണ്. അടുത്ത ആഴ്ചയോടുകൂടി ഈ രാജ്യത്തെ മുഴുവൻ സംവിധാനവും ഞങ്ങളുടെ കാൽ കീഴിലാകും എന്ന് പറയുന്ന ആളുകൾ, അവർക്ക് ഏതാണ്ട് 100 വർഷത്തെ പാരമ്പര്യമുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ഈ 100 വർഷത്തെ പാരമ്പര്യം പറയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അവർക്ക് അവരുടെ ചരിത്രം പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഈ രാജ്യത്ത് ഉറ്റുകൊടുത്ത ചരിത്രമായിരിക്കും സത്യസന്ധമായി പറഞ്ഞാൽ പറയേണ്ടി വരുന്നത്. അതല്ലെങ്കിൽ ഈ രാജ്യത്തെ ശത്രുക്കളുടെ ബ്രിട്ടീഷുകാരൻ്റെ കാല് നക്കിയ ചരിത്രം പറയേണ്ടി വരും. അതുകൊണ്ട് ഒരു സംഘടന 50 വർഷം പൂർത്തീകരിച്ചു, 100 വർഷം പൂർത്തീകരിച്ചു എന്നതുകൊണ്ട് അതിന് വലിയ പ്രസക്തിയൊന്നുമില്ല. പക്ഷെ പൂർത്തീകരിച്ച വർഷങ്ങളിൽ പിന്നിട്ട വഴികളിൽ എന്ത് ചെയ്തു എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ പ്രസക്തി ഉണ്ടാവുന്നത്. വളരെ അഭിമാനത്തോടു കൂടിയാണ് തുരുത്തി മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ വർത്തമാനകാല ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഈ 50-ാമത്തെ വർഷത്തിൽ ഒരു സമൂഹത്തെ പ്രതിനിധീകരിക്കുന്നത്. കാരണം ഈ 50 വർഷം സേവനത്തിൻ്റെ വർഷങ്ങളായിരുന്നു. പാവപ്പെട്ടവരുടെ ഒരുപാട് വിഷയങ്ങളിൽ ഇടപെടാൻ ഈ 50 വർഷ കാലയളവിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ 50 വർഷ കാലയളവിൽ ഒരുപാട് മനുഷ്യരെ ഈ സമൂഹത്തിന് നേതൃഗുണമുള്ള ഒരുപാട് മനുഷ്യരെ സംഭാവന ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു സംഭവമാണ്. കാരണം ഈ നാട്ടിൽ ഇന്ന് വിവിധ മേഖലകളിൽ, മതസാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ ഈ സംഘടന സംഭാവന ചെയ്ത ആളുകളാണ്. നേതൃഗുണമുള്ള ആളുകൾ ഇല്ലാതാവുന്ന കാലത്ത് 50 വർഷം പിന്നിടുമ്പോൾ ഈ നാട്ടിൽ ഒരുപാട് നേതൃഗുണമുള്ള ആളുകളെ സംഭാവന ചെയ്തു എന്നത് ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നേട്ടമായി കാണുന്നു. അതിനുള്ള തെളിവാണ് ഇന്ന് ഈ വേദിയിൽ അസാന്നിധ്യമുണ്ട്. കാരണം പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോയ നമ്മുടെ ഈ ജമാഅത്തിൻ്റെ പ്രസിഡന്റ്. ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ജമാഅത്ത് എന്ന് പറയുന്നത് വലിയൊരു സംവിധാനമാണ്. ആ ജമാഅത്തിൻ്റെ പ്രസിഡന്റിനെ പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തിക്കൊണ്ട് പൊതുരംഗത്തേക്ക് കടന്നു വന്നത് ഈ സംഘടനയിലൂടെയാണ്. ഈ സംഘടനയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാൾ കൂടിയാണ് ഇന്നത്തെ ജമാഅത്തിൻ്റെ പ്രസിഡന്റ് TA Muhammad Shafi Sahib. അങ്ങനെ ഒരുപാട് ആളുകൾ ജമാഅത്തിൻ്റെ ഭാരവാഹിത്വത്തിൽ ഇന്നിരിക്കുന്ന ആളുകൾ, മുൻകാലങ്ങളിലിരുന്ന ആളുകൾ, രാഷ്ട്രീയ രംഗത്തിരുന്ന ആളുകൾ. നമുക്കറിയാം, നമ്മുടെ ജനപ്രതിനിധിയായിരിക്കുന്ന വ്യക്തി പോലും അദ്ദേഹം നീണ്ട കാലം ഈ സംഘടനയുടെ നേതൃരംഗത്തിരുന്ന ആളുകളാണ്. അങ്ങനെ ഒരുപാട് ആളുകളെ സംഭാവന ചെയ്ത ഒരു സംഘടനയാണ് തുരുത്തി മുസ്ലിം റിലീഫ് കമ്മിറ്റി. അതുപോലെ തന്നെ സേവന മേഖലകളിൽ എല്ലാ കാലത്തും എന്താണോ വിഷയങ്ങളിൽ ഇടപെടേണ്ടത്, പാവപ്പെട്ടവന് സഹായിക്കാവുന്ന വിഷയങ്ങളിൽ എല്ലാ കാലത്തും തുരുത്തി മുസ്ലിം റിലീഫ് കമ്മിറ്റി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്നലകളിലേക്ക് നോക്കുമ്പോൾ 8 പവൻ വരെ ഒരുപാട് പെൺകുട്ടികൾക്ക് കൊടുത്ത ഒരു ചരിത്രമുള്ള ഒരു സംഘടന കൂടിയാണ് തുരുത്തി മുസ്ലിം റിലീഫ് കമ്മിറ്റി. ധാർമ്മികത നഷ്ടപ്പെട്ടു പോകുന്ന കാലത്ത് ധാർമ്മിക മൂല്യങ്ങളിൽ നിന്നുകൊണ്ട് മതപഠന ക്ലാസുകൾ പോലെ അത്തരം ക്ലാസ്സുകളിൽ സ്ഥിരമായി ഇടപെടുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്ത് നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ 50 വർഷത്തെ ചരിത്രം പറയുമ്പോൾ നമുക്ക് തലകുനിക്കേണ്ടി വരുന്നില്ല എന്നതാണ് ഈ ഗോൾഡൻ ജൂബിലിയിൽ തുരുത്തി മുസ്ലിം റിലീഫ് കമ്മിറ്റിക്ക് അഭിമാനത്തോടു കൂടി പറയാനുള്ളത്. ഈ നഗരി ഒരുക്കിയിട്ടുള്ളത് മർഹൂം മുഹമ്മദ് കുട്ടി ഫൈസി അവരുടെ പേരിലാണ്. പുതിയ കാലത്ത് ഒരുപാട് ആളുകൾക്ക് ആ പേര് പോലും അറിഞ്ഞോണമെന്നില്ല. നമ്മുടെ നാട്ടിൽ മുദരിസായി പ്രവർത്തിച്ചിരുന്ന മുഹമ്മദ് കുട്ടി ഫൈസി അവർകൾ, അദ്ദേഹത്തിന് ഈ സംഘടനയുമായി വലിയൊരു ബന്ധമുണ്ട്. ഈ സംഘടനയ്ക്ക് ഇന്നിളി കെട്ടുറപ്പുള്ള ഒരു ഭരണഘടന എഴുതി തയ്യാറാക്കിയത് മുഹമ്മദ് കുട്ടി ഫൈസി ഉസ്താദ് അവർകളാണ്. അദ്ദേഹത്തിൻ്റെ ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നീട്ടിപ്പരത്തുന്നില്ല. ബഹുമാന്യനായ നമ്മുടെ ഉദ്ഘാടകൻ വളരെ നേരത്തെ എത്തിയത് നമ്മുടെ പരിപാടി സമയബന്ധിതമായി നടക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിനും വളരെ തിരക്കുള്ളതും കൊണ്ടാണ്. എൻ്റെ കർത്തവ്യമെന്ന് പറയുന്നത് സ്വാഗതം പറയുക എന്നുള്ളതാണ്. ഈ പരിപാടിയിൽ പ്രാർത്ഥന നടത്തിയ ബഹുമാന്യനായ നമ്മുടെ ഈ സംഘടനയുടെ ഉപദേശക സമിതി ചെയർമാനും നമ്മുടെ ഈ മഹലിൻ്റെ ഈ മസ്ജിദിൻ്റെ ഖത്തീബും കൂടിയായ ഉസ്താദ് TK Ahmed Faizy അവർകളാണ്. ഉസ്താദിനെ ആദരപൂർവം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കാസർഗോഡ് സംയുക്ത ജമാഅത്തിൻ്റെ പ്രസിഡന്റും കാസർഗോഡ് നിയോജക മണ്ഡലം MLA-യുമായ ബഹുമാന്യനായ NA Nellikkunnu MLA അവർകളാണ്. അദ്ദേഹത്തെയും വളരെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ നമ്മുടെ 50-ാമത്തെ വർഷം ആഘോഷിക്കുമ്പോൾ 50-ാം വാർഷികം വളരെ വിപുലമായി നടത്തണമെന്ന് പറഞ്ഞ് നമ്മൾ സ്വാഗത സംഘം രൂപീകരിച്ചപ്പോൾ അതിനാരാണ് ചെയർമാനാകേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ സദസ്സ് ഒറ്റക്കെട്ടായി ഒരേ ഉത്തരം പറഞ്ഞിട്ടുള്ളൂ, തുരുത്തി മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റ് കൂടിയായ TK Ashraf Sahib. അദ്ദേഹമാണ് ഈ പരിപാടിയുടെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ വേദിയിലെത്തിയിട്ടുള്ള തുരുത്തി മൊഹിദ്ദീൻ ജമാഅത്ത് കമ്മിറ്റിയുടെ ആക്ടിംഗ് പ്രസിഡന്റ് ബഹുമാന്യനായ TA Muhammad Kunhi Sahib അവർകൾ, അദ്ദേഹത്തെയും ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ പരിപാടിയുടെ എത്തിച്ചേർന്നിട്ടുള്ള കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തുരുത്തി മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ജമാഅത്ത് കമ്മിറ്റിയിൽ നിന്നുള്ള പിന്തുണയാണ്. കഴിഞ്ഞ 2 വർഷമായി ഞങ്ങൾ പ്രവർത്തിക്കുന്നു. അതിൽ ഞങ്ങൾക്ക് വലിയ പിന്തുണ തരികയും ഈ സംഘടനയെ മുന്നോട്ട് നയിക്കുന്നതിൽ ഉപദേശവും പിന്തുണയും തന്നുകൊണ്ട് വളരെ ഊർജ്ജമായി മാറിയ തുരുത്തി മൊഹീദ്ദീൻ ജമാഅത്ത് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി TA Abdurahman Haji Sahib അവറുകൾ, അദ്ദേഹത്തെയും ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാന്യനായ ജമാഅത്തിൻ്റെ ട്രഷറർ അദ്ദേഹം പരിപാടിയിലേക്ക് എത്തുമെന്നാണ് കരുതുന്നത്. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ TA Abdulla Kunhihaji അവർകളെയും ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ വാർഡിൻ്റെ കൗൺസിലറും നീണ്ടകാലം തുരുത്തി മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ വിവിധ ഭാരവാഹിത്വങ്ങൾ വഹിച്ചുകൊണ്ട് ചിലപ്പോൾ ഈ 50 വർഷ കാലയളവിൽ തുരുത്തി മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ ഏറ്റവും കൂടുതൽ ഭാരവാഹിത്വം വഹിച്ച വ്യക്തി BS Zainuddin അവർകളായിരിക്കും. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള തുരുത്തി മൊഹീദ്ദീൻ ജമാഅത്ത് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ്, തുരുത്തി മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റും സാമൂഹിക രംഗങ്ങളിലൊക്കെ തിളങ്ങി നിൽക്കുന്ന പ്രിയപ്പെട്ട BS Shamsuddin സാഹിബിനെയും ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള തുരുത്തി മൊഹീദ്ദീൻ ജമാഅത്ത് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും തുരുത്തി മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ മുൻ ജനറൽ സെക്രട്ടറിയും കൂടിയായ അഷ്റഫ് ഓദ്നപുരം സാഹിബിനെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള തുരുത്തി മൊഹീദ്ദീൻ ജമാഅത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി സലീം ഗാലക്സി അവർകളെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഈ സ്വാഗത സംഘത്തിൻ്റെ വർക്കിംഗ് ചെയർമാൻ, ഈ 50-ാമത്തെ വർഷം തുരുത്തി മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, അദ്ദേഹം 10-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ അന്നത്തെ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു.
40 വർഷം കഴിഞ്ഞ് സംഘടന വളരെയധികം നേതൃത്വം പലരും ഏറ്റെടുക്കാത്തപ്പോൾ ഒരു നാടിൻ്റെ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് വീണ്ടും നേതൃനിരയിൽ വന്നുകൊണ്ട് വളരെ സജീവമായി സാമൂഹിക രംഗത്തൊക്കെ ഇടപെടൽ നടത്തുന്ന ബഹുമാന്യനായ TH Aboobacker Sahib, അദ്ദേഹത്തെയും ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ തുരുത്തി മൊയ്തീൻ ജമാഅത്ത് കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റ് TH Muhammad Haji അവർകളെയും ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന തുരുത്തി മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, സ്വാഗത സംഘത്തിൻ്റെ ഭാരവാഹികൾ, അതുപോലെ ഇതിനോടെല്ലാ രീതിയിലും നല്ല രീതിയിൽ സഹകരിച്ചിട്ടുള്ള മുഴുവൻ നാട്ടുകാരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാന്യനായ അധ്യക്ഷനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.